എൻ സി സി ടെൻ കേരള ബറ്റാലിയന്റെ വാർഷിക പരിശീലന ക്യാമ്പിൽ കൊല്ലം N C C group commander സന്ദർശനം നടത്തി. പത്തനംതിട്ട, കൊല്ലം, ആലപ്പുഴ ജില്ലകളിലെ വിവിധ സ്കൂളുകളിൽ നിന്നായി അറുന്നൂറ് കേഡറ്റുകളാണ് പത്തുനാൾ നീളുന്ന ക്യാമ്പിൽ പങ്കെടുക്കുന്നത്. എൻ സി സി ടെൻ കേരള ബറ്റാലിയന്റെ വാർഷിക പരിശീലന camp Kollam N C C group commander brigadier Suresh G സന്ദർശനം നടത്തി. കേഡറ്റുകൾ നൽകിയ ഗാർഡ് ഓഫ് ഓണർ സ്വീകരിച്ച ശേഷം ക്യാമ്പിൽ പങ്കെടുക്കുന്ന അറുന്നൂറ് കേഡറ്റുകളെ അഭിസംബോധന ചെയ്യുകയും ക്യാമ്പിലെ പരിശീലനവും രേഖകളും ക്രമീകരണങ്ങളും പരിശോധിച്ചു. പത്തനംതിട്ട, കൊല്ലം, ആലപ്പുഴ ജില്ലകളിലെ വിവിധ സ്കൂളുകളിൽ നിന്നായി അറുന്നൂറ് കേഡറ്റുകളാണ് പത്തുനാൾ നീളുന്ന ക്യാമ്പിൽ പങ്കെടുക്കുന്നത്.
It's a proud privilege for me to stand in front of all of you to address as a group commander of N C C Kollam because, as you are aware, I was one of you like in nineteen eighty-five to eighty-eight, and I'm very sure you are aware of the fact that I was also a N C C cadet from eight Kerala Battalion N C C, that also from M S N College Kayamkulam from eighty-five to eighty-eight. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് മുതൽ എൺപത്തെട്ട് വരെ എം എസ് എൻ കോളേജ് കായംകുളത്തെ ഒരു എൻ സി സി കേഡറ്റായിരുന്നു ഞാൻ. I was the battalion under officer in eighty eight and represented the Kerala and Lakshadweep in the R D C nineteen eighty eight. ഒരുപക്ഷെ എന്റെ ഈ യൂണിഫോമിന്റെ കൂടെ ധരിച്ചിരിക്കുന്ന ഈ മെഡൽ അന്ന് എനിക്ക് കിട്ടിയ മെഡലാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ കേരള ലക്ഷദ്വീപിനെ പ്രതിനിധീകരിച്ച് കൊല്ലം ആർ ഡി സി പങ്കുചെയ്തത്.
Camp commanding officer colonel Rahul Ghosh, Subedar major Shibu K M എന്നിവർ ചേർന്ന് ക്യാമ്പിനെ പറ്റിയുള്ള വിവരണം അവതരിപ്പിച്ചു. എൻ സി സിയുടെ പ്രാധാന്യത്തെക്കുറിച്ചും ജീവിതത്തിന്റെ വിവിധ വശങ്ങളെക്കുറിച്ചും വെല്ലുവിളികളെക്കുറിച്ചും ഗ്രൂപ്പ് കമാൻഡർ കേഡറ്റുകളെ ഉപദേശിച്ചു. ക്യാമ്പിന്റെ മുഴുവൻ പരിശീലനവും രേഖകളും ക്യാമ്പിന്റെ ക്രമീകരണങ്ങളും ഗ്രൂപ്പ് കമാൻഡർ പരിശോധിക്കുകയും ക്യാമ്പിന്റെ മികച്ച പ്രവർത്തനത്തിന് ടെൻ കേരള ബറ്റാലിയനെ അഭിനന്ദിക്കുകയും ചെയ്തു. എൻ സി സി ഓഫീസർമാരായ Alex Varghese Mavelikkara, K S Saneesh, Shalu Bhaskar, Tina Abraham, V Jayalakshmi, Gopika V Thampi, Subedar major K M Shibu, Subedar Raja, Naik Subedar Jarmal Singh, Havildar Harish എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി. News bureau, Mannar.